പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 2 ഗഡു സാമൂഹിക kshema pension ശനിയാഴ്ച മുതൽ വിതരണം ആരംഭിക്കുമെന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചു. 1650 കോടി രൂപ ഇതിനായി അനുവദിച്ചു. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് വിതരണം ചെയ്യുന്നത്. ഓരോ ഗുണഭോക്താവിനും 3200 രൂപ വീതം ലഭിക്കും. 5 ഗഡുവാണ് കുടിശ്ശിക ഉണ്ടായിരുന്നത്. അതിൽ 2 ഗഡു മാത്രമാണ് ഇനി അവശേഷിക്കുന്നതെന്നും മന്ത്രി അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് kshema pension ലഭിക്കുന്നത്. ഏപ്രിൽ മാസത്തെ pension വിഷുവിന് മുന്നോടിയായി വിതരണം ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം മാർച്ച് മുതൽ അതത് മാസത്തെ pension വിതരണം ഉറപ്പാക്കിയിട്ടുണ്ട്. ശേഷിക്കുന്ന 2 ഗഡു കുടിശ്ശിക വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായും വിതരണം പൂർത്തീകരിക്കും. ജൂൺ 5-നകം വിതരണം പൂർത്തിയാക്കാനാണ് തീരുമാനം. 60 ലക്ഷം പേർക്ക് കൃത്യമായി സാമൂഹിക kshema pension വിതരണം ചെയ്യുന്നുവെന്ന് മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പണഞ്ഞെരുക്കം കാരണം കുടിശ്ശികയായ kshema pension ഈ സാമ്പത്തിക വർഷവും അടുത്ത സാമ്പത്തിക വർഷവുമായി നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.